നമ്മുടെ യൂണിവേഴ്സിറ്റികളൊക്കെ ഒരു ഗ്ലോബൽ സ്റ്റാൻഡേർഡിലോട്ട് വരാൻ വേണ്ടി സമയമെടുക്കുക. രണ്ടായിരത്തി ഇരുപതിലാണ് നമ്മൾ ഈ എഡ്യൂക്കേഷൻ റിഫോംസ് മോദി ഗവൺമെൻറ് കൊണ്ടുവരുന്നത്, യൂണിവേഴ്സിറ്റിയായിട്ടും സ്കൂളുകളായിട്ടൊക്കെ ബന്ധപ്പെട്ട്. നല്ലൊരു റിഫോംസ് ബില്ലാണത്, വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. പക്ഷേ അവിടെ നിന്നൊക്കെ ഒത്തിരി മാറിയിട്ട് യൂറോപ്പ്, അമേരിക്ക വേറെ രീതിയിൽ പോയി. പക്ഷേ നമ്മളിപ്പോഴ് ആ രീതിയിലുള്ള പെട്ടെന്ന് ചാടിക്കയറി പോകാൻ പറ്റത്തില്ല നമ്മുടെ മുഴുവനും. അപ്പം ആ എഡ്യൂക്കേഷൻ സ്ട്രക്ചറൽ റിഫോംസ് ബില്ല് കൊണ്ടുവന്ന ശേഷം അതിനൊരു പീരീഡ് ഓഫ് ടൈം ഉണ്ട്. അത് പൂർണ്ണമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്ത് യൂണിവേഴ്സിറ്റിയിലും സ്കൂളുകളിലൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തെടുക്കുക. കാരണം ഇത് ഹ്യൂജ് ആയിട്ടുള്ള വലിയ രാജ്യമാണ്. കാരണം ഇവിടെ ഡിക്റ്റേറ്റർ എന്നൊക്കെ പറയുന്ന പ- എന്ത് പറഞ്ഞാലും ഇപ്പൊ സെൻട്രൽ ഭരിക്കുന്ന, സ്റ്റേറ്റ് ഭരിക്കുന്ന, ഇങ്ങനെയൊക്കെ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. ഇപ്പൊ സെൻട്രൽ ഗവൺമെന്റ് ഇപ്പൊ ഹിന്ദിയുടെ കാര്യത്തിൽ തന്നെ പല സ്റ്റേറ്റുകളും പറ്റത്തില്ലെന്ന് പറഞ്ഞു. അടിച്ചേൽപ്പിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല ഇന്ത്യയിൽ, നടക്കുന്ന കാര്യവുമല്ല അത്. കാരണം പല എഡ്യൂ സ്റ്റേറ്റുകളുടെ ഫോർമാറ്റ് ഓഫ് എഡ്യൂക്കേഷൻ, അതായത് സ്കൂളിംഗ് ആണെങ്കിൽ യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയൊക്കെ ആണെങ്കിൽ സ്റ്റേറ്റുകളുടെ സബ്ജക്റ്റാണ് അത്. ഇവിടുത്തെ സെൻട്രൽ യൂണിയൻ അവർക്കൊരു ഒരു പ്രത്യേക, നമ്മുടെ ഇപ്പം ഈ വണ്ടികളുടെ ലൈസൻസ് ആ സമയം ചില സെക്ടേഴ്സിൽ ചില ചിലതൊക്കെ നമുക്ക് റിഫോംസ് കൊണ്ടുവരാൻ പറ്റും സെൻട്രൽ ഗവൺമെൻറ്റിന്. പക്ഷേ സ്റ്റേറ്റ് അത് മാറ്റർ ചെയ്യുന്നുണ്ട്. കാരണം അങ്ങനെയാണ് നമ്മുടെ സ്ട്രക്ചർ എന്ന് പറയുന്നത്.